ഡീൻ കുര്യാക്കോസ് എംപിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫ് സെബിൻ എബ്രഹാമും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നു. സിപിഐ-എം ഇരട്ടയാർ ചെമ്പകപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരട്ടയാർ നോർത്തിൽ നയവിശദീകരണ യോഗവും കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നവർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. സിപിഐ-എം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഡീൻ കുര്യാക്കോസ് എംപിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫും യൂത്ത് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം മുൻ സെക്രട്ടറിയും നിയോജക മണ്ഡലം മുൻ വൈസ് പ്രസിഡന്റുമായ സെബിൻ എബ്രഹാമും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നു. സിപിഐ-എം ചെമ്പകപ്പാറ ലോക്കൽ കമ്മിറ്റി ഇരട്ടയാർ നോർത്തിൽ സംഘടിപ്പിച്ച നയവിശദീകരണ യോഗത്തിൽ കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി ഇവരെ പാർട്ടി പതാക നൽകിയും രക്തഹാരമണിയിച്ചും സ്വീകരിച്ചു.
അടുത്തത് സെബിൻ എബ്രാഹിം നന്ദിയാട്ടുപടവിൽ.
എന്നാൽ നമ്മുടെ ഏതൊരു പ്രസ്ഥാനങ്ങളിൽ സാമൂഹ്യ വിരുദ്ധന്മാർ നേതൃത്വത്തിലേക്ക് വരും, സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ളവർ നേതൃത്വത്തിലേക്ക് വരും. അങ്ങനെ വരുന്നവർ തങ്ങളുടെ താല്പര്യങ്ങളും തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടി പുറത്ത് ജനപ്രതിനിധിയുടെ വേഷം കെട്ടി അകത്ത് വൃത്തികെട്ട എന്ത് നിലപാടും സ്വീകരിക്കാൻ കഴിയുന്ന ക്രൂരന്മാരായ ചില ആളുകൾ ഉണ്ട്. അതിലൊരാളാണ് ഇലിപ്പനിക്കാട്ട് റെജി. ഈ ഇരട്ടയാറ്റിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇത്രയും ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത കോൺഗ്രസിന്റെ ഒരു നേതാവില്ല.
സെബിൻ എബ്രഹാമിന്റെ ഇളയ സഹോദരൻ അജിത് എബ്രഹാം, പിതൃ സഹോദരൻ നന്ത്യാട്ടുപടവിൽ തോമസ് ദേവസ്യ, തറപ്പേൽ സോജൻ കുര്യാക്കോസ്, കൊച്ചുപുരയ്ക്കൽ ടോമി വർക്കി, അംബിക ടോമി എന്നിവരും സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇരട്ടയാറിൽ നടപ്പുവഴി കെട്ടിയടയ്ക്കാനുള്ള നീക്കം തടഞ്ഞ സെബിനെ ആക്രമിച്ച ഇരട്ടയാർ പഞ്ചായത്തംഗം റെജി ഇലിപ്പുലിക്കാട്ട്, ഇരട്ടയാർ മുളയാനിയിൽ സാബു ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്ന് സിപിഎം നയവിശദീകരണ യോഗം ആവശ്യപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. സെബിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തനിച്ച് താമസിച്ചു വന്നിരുന്ന ഇരട്ടയാർ ചെമ്മണ്ണിൽ രാജുവിന്റെ വീടും സ്ഥലവും അന്യാധീനമായി മുളയാനിയിൽ സാബു കൈവശപ്പെടുത്തി. ഈ സ്ഥലത്തുകൂടിയുള്ള നടപ്പുവഴി പഞ്ചായത്തംഗത്തിന്റെ ഒത്താശയോടെ സാബു കെട്ടിയടക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സിപിഎം നേതാക്കൾ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ചെമ്പകപ്പാറ ലോക്കൽ സെക്രട്ടറി ജോയി ജോർജ് കുഴികുത്തിയാനി അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P B. Shaji, Tomy Irattayar, local secretary Rins Chacko, T S. Shaji, K D. Raju, Sunny Joseph, P M. Sajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.